അല്ല, ഇവിടെ കള്ളത്തരമൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്.
ആ
ചെറിയ കള്ളം ഞങ്ങളൊക്കെ അങ്ങ് പറയും.
ആ
അതെ, നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത്?
ആ
മോഷണമാണോ പിടിച്ചു പറിയാണോ?
ഇതൊന്നുമല്ല, ഒളിഞ്ഞു നോട്ടം ഒന്ന് പഠിച്ചാ കൊള്ളാന്നുണ്ട്.
പിന്നെ അതൊക്കെ പഴയ ട്രെൻഡല്ലേ എന്ന്. ഇപ്പൊ മൊബൈലൊക്കെ വന്ന സ്ഥിതിക്ക് അതൊക്കെ വേണോ ഇനി?
അതെ, ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്തവന് ഇതൊക്കെ തന്നെ ഒരു ചരണം.
ആ, അപ്പൊ നീ പറഞ്ഞു വരുന്നത് നിന്റെ തോന്നിയ അവസരത്തിന് ഞാൻ കൂട്ടുവരണം.
അതെ അതെ.
വെച്ചിട്ട് പോടാ. ഓ ഭഗവാനെ, ഈ സ്ഥാപനത്തിന് ആദ്യമായിട്ടൊരുത്തൻ മോട്ടിക്കാൻ പോയി. അവന്റെ ഗതി എന്താവുമെന്നോ എനിക്കറിഞ്ഞൂടാ. ദൈവമേ, അവനൊന്നും വരുത്തല്ലേ. അഥവാ അവനെ വളഞ്ഞിട്ട് ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ എന്റെ പേര് പറയല്ലേ ഭഗവാനേ.
ആശാനേ.
ഓ എടാ പെണ്ണ് പൊന്നു പോരെ, നിനക്കൊന്നും പറ്റിയില്ലല്ലേ?
ഇല്ല ഇല്ല,
ഓ രക്ഷപ്പെട്ട്. എടാ നിന്റെ കന്നി മോഷണം എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഞാനൊരു കോടീശ്വരന്റെ വീട്ടിൽ ചെന്ന് കയറി.
അയ്യോ, അപ്പൊ വല്ലോ തടഞ്ഞു കാണും.
5ന്റെ പൈസ കിട്ടിയില്ലെന്ന്.
എടാ എന്ത് കഷ്ടമെന്ന് നോക്കണേ.
ഞാൻ ഇവിടെ നല്ലേ പോയത്, നിങ്ങൾ എന്റെ ആശാനല്ലേ, ഞാൻ വെറും കൈയോടെ വരുവോ?
അത് എനിക്കറിയാടാ. ആ നോക്കട്ടെ. ഡേയ്, മാലയാണോടാ? പത്തോന്റെ മാലയാണോ?
അല്ല
പിന്നെ രക്തങ്ങൾ പതിച്ചാ വല്ല ആഭരണങ്ങൾ വല്ലതും ആണോ?
അല്ല, കുബേർ കുഞ്ചി.
ഡേ എടുപെട്ടെന്ന് കുഞ്ചി. എടാ ഇതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ആശാനെ, ഇത് വീട്ടിൽ വെച്ചാ പണം വന്നു കയറും. നമുക്കിതിവിടെ വെച്ചാ പോരെ, പണം ഇഞ്ഞു വരത്തില്ലേ?
അടി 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 അടിയാ, ജോലി ചെയ്യാതെ പൈസ ഉണ്ടാക്കണല്ലേടാ. വേറെ ഒന്നും കിട്ടിയില്ലടാ നിനക്ക്.
എനിക്കറിയാം നിങ്ങൾ ഇത് ചോദിക്കുമെന്ന്. വേണ്ട വേണ്ട, വരുന്ന വഴി ഒരു കടയുടെ CCTV കൂടെ അടിച്ചോണ്ടാ ഞാൻ പോരുന്നത്.
അയ്യോ അയ്യോ അയ്യോ, മാറ്റി വൈ മാറ്റി വൈ. എടാ എന്റെ മുഖം അതിനകത്ത് പതിയെ വന്ന്. എടാ എന്നെ പോലീസ് പിടിക്കൂടാ ഇറക്കാ.
ഇതിനകത്ത് വയറ് കൊടുത്താലേ കണക്ട് ആവത്തുള്ളൂ.
ആഹാ, ഇത് എന്തോന്നെന്ന് പറഞ്ഞ?
ആ CCTV. അയ്യോ,
എടാ ഇതിന്റെ CC മാസാമാസം നീ എന്ന് അടയ്ക്കും, അത് നിന്റെ അച്ഛൻ ചെന്ന് അടയ്ക്കൂടാ. അത് എന്റെ ഫോണിന്റെ EMI പോലും എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല, കൊണ്ട് കളടാ അത്.
ഒരുത്തനെ അഡ്മിഷൻ ഇവിടെ കൊണ്ടുവരുന്ന പറഞ്ഞില്ലായിരുന്നു എന്റെ കൂട്ടുകാരൻ. അവൻ വന്നേ പോണ്ടെന്ന്.
വിളിച്ച് കേട്ടടാ അവനാ.
എടേ രഘു, ഇങ്ങോട്ട് വാടാ.
ഓ
നീ എന്താടേ താമസിച്ചേ?
ഒന്നും പറയണ്ടളിയാ.
ഞാൻ വാഴത്തി ചോദിച്ചില്ല, എന്തെങ്കിലും പറയടാ.
ഡേയ് ഇങ്ങോട്ട് വന്നാണ്ടാ,
നീ ഇവിടെ നിൽക്കണം, ഞാൻ പറഞ്ഞിട്ടേ വരാവൂ.
പോ.
ഇവിടെ വാടാ.
എന്താ ശനെ?
എടാ എന്റെ പൊന്നു മക്കളെ, അവൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്നെ കുറിച്ചൊന്ന് പൊക്കിയെന്ന് പറഞ്ഞേക്കണം. എടാ ഞാൻ ഭയങ്കര ദേഷ്യപ്പെട്ട സിംഹമാണെന്നൊക്കെ പറഞ്ഞ് പൊക്കി കേട്ടണം.
പറ, അവൻ കേക്കും.
ബോംബെയിലെ കഥ കേറ്റി വൈ, പിന്നെ കേറ്റി വൈ.
ആ അതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടി വെച്ചോളാം. ഏ, നിന്നെ വിളിച്ച വേറൊന്നുമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ഓ പറടാ.
നമ്മുടെ ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ആ
ദേഷ്യം സിംഹം, അത് മാത്രം മറക്കരുത്.
അതൊക്കെ ഞാൻ പറഞ്ഞു.
കേറ്റി വേട, കേറ്റി വേട, അങ്ങോട്ട് കേറ്റി.
എടാ നമ്മുടെ ആശാൻ വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവം.
ആശാൻ ആ
ഇനി വന്നാണ് ബോംബെ രണ്ടാമത് പറഞ്ഞാൽ മതി, ആദ്യം കയറി പറയല്ലേ.
പറഞ്ഞോളാന്ന്.
കറക്റ്റ് മീറ്ററിൽ പറയണേ, എന്നാലേ കയറും.
ഓ
ഈ ഇടയ്ക്ക് എന്താന്നടാ?
അളിയാ, നമ്മളെവിടെ നിർത്തിയത്?
ആശാൻ ആശാൻ ആശാൻ
ആ ആശാൻ. ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
പൂരപ്പറമ്പിലെ മറ്റേ അവന്റെ കാല് വെട്ടിയ കേസില്ലേ, അത് എടുത്തു പറയണം, അവന്റെ പേരും പറയണം.
ഞാൻ പറയാം. ആ
ചെല്ലേ കേറ്റി വൈ.
എന്തോ
ആ ആശാൻ ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞോണ്ടല്ലേ ബോംബെ.
ആശാൻ. ഒരു മിനിറ്റ് എടാ, നില്ലടാ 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 നില്ലടാ.
ഞാനൊരു കാര്യം പറയട്ടെ.
വൃത്തികെട്ടവനെ, രണ്ടുപേരും സംസാരിക്കുന്നതിന് കണ്ടോടാ. നിന്റെ കണ്ണിലെന്താ കുരിയോ? ഒരു മര്യാദ വേണ്ടടാ. അളിയൻ പറയലേ ആശാന്റെ.
ആ ആശാനേടാ നീ പഠിച്ചത്. ആശാനെ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല.
നിർത്താശാനെ.
ബെല്ലടിച്ചാലും ഞാൻ നിർത്തും.
നിന്റെ ഒറ്റയടിക്ക് ആശാൻ LP സ്കൂളിൽ പോയി കേട്ടോടാ.